അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുത്ത് അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച മുസ്ലിമീങ്ങൾ അധികവും ശ്രദ്ധിക്കുന്ന ഒരു ദിവസമാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, നമ്മുടെ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ വിശ്വാസ സങ്കല്പങ്ങളുടെ കൂട്ടത്തിൽ നാം പഠിച്ചു വച്ചിരിക്കുന്ന ഒരു കാര്യമാണ് നഹ്സ് എന്ന് പറയുന്ന ആശയം. നഹ്സ് എന്നതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത് ബറക്കത്ത് കുറവ് എന്നതാണ്. ചില ദിവസങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നാം കൊടുക്കാറുണ്ട്. ഉദാഹരണം വെള്ളിയാഴ്ച, അത് ബറക്കത്തുള്ള ഒരു ദിവസമാണ്. ചില ദിവസങ്ങൾ നാം അകറ്റി നിർത്താറുണ്ട്. ഉദാഹരണം ചൊവ്വാഴ്ച ദിവസം, അത് ബറക്കത്ത് കുറഞ്ഞ ദിവസമായതുകൊണ്ടാണ്. അതേക്കുറിച്ചുള്ള മുൻധാരണ സമൂഹത്തിൽ പാരമ്പര്യമായി ഉണ്ട് എന്നുള്ളത് സത്യമാണ്. നഹ്സ് ശക്തമായ ദിവസങ്ങളിൽപ്പെട്ടതാണ് സഫറിലെ അവസാനത്തെ ബുധനാഴ്ച എന്ന് പറഞ്ഞാൽ. ഒന്നുകൂടി പറയാം, അറബി മാസത്തിലെ എല്ലാ അവസാന ബുധനാഴ്ചയും നഹ്സാണ്. സഫർ മാസം വരുമ്പോൾ അത് ശക്തമായി മാറുന്നു എന്നാണ് മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. ശക്തമായ നഹ്സുള്ള ദിവസം കൂടുതൽ ആപത്തുകൾ ഇറങ്ങുമെന്ന് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും വെളിച്ചത്തിൽ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആദ്യ സമൂഹത്തിന് 7 രാത്രിയിലും 8 പകലുമായി ശിക്ഷ ഇറങ്ങിയ 7 രാത്രിയും 8 പകലും നഹ്സിൻ്റെ ദിവസങ്ങളാണ് എന്ന് ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. അതായത് നഹ്സ് ശക്തമായ ദിവസങ്ങളിൽ വലിയ അപകടങ്ങൾ വരാമെന്ന് ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ്. ഖുർആൻ പറയാണ്, ഫഅർസൽനാ അലൈഹിം റീഹൻ സർസറൻ ഫി അയ്യാമിൻ നഹിസാത്ത് ലിയുദീഖഹും അദാബൽ ഖിസി ഫിൽ ഹയാത്തിദ് ദുനിയാ വലഅദാബുൽ ആഖിറതി അഖ്സാ വഹും ലാ യുൻസറൂൻ. അല്ലാഹുവിൻ്റെ ഖുർആൻ പറയാൻ, ഫഅർസൽനാ അലൈഹിം റീഹൻ സർസറൻ ഫി അയ്യാമിൻ നഹിസാത്ത്, നഹ്സുള്ള ദിവസങ്ങളിൽ അവർക്ക് നേരെ ഉഗ്രമായൊരു ശീതക്കാറ്റ് നാം അയച്ചു. എന്തിനാണ്? ലിയുദീഖഹും അദാബൽ ഖിസി ഫിൽ ഹയാത്തിദ് ദുനിയാ, ഐഹിക ജീവിതത്തിൽ അവർക്ക് അപമാനകരമായ ശിക്ഷ നാം ആസ്വദിപ്പിക്കാൻ വേണ്ടിയാണത്രേ അത് ചെയ്തത് എന്ന് ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അൽ അയ്യാമു കുല്ലുഹാ ലില്ലാ, ദിവസങ്ങൾ എന്ന് പറയുന്നത് അത് മുഴുവനും അള്ളാഹുവിൻ്റെതാണ്. ഇല്ല അന്നഹു സുബ്ഹാനഹു വ തആല ഖലഖ ബഅളഹാ നുഹൂസ വബഅദുഹാ സുഊദ. അതിൽ നിന്ന് ചില ദിവസങ്ങൾ അള്ളാഹു നഹ്സാക്കി, ചില ദിവസങ്ങളെ അള്ളാഹു വിജയത്തിൻ്റെ ദിവസങ്ങളുമാക്കിയെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ മാസത്തിൻ്റെയും അവസാനം ഒടക്ക് ബുധൻ എന്നുള്ളത് പണ്ടുള്ള ആളുകളൊക്കെ പറയാറുള്ളതാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ആഖിറു അർബിഅ ഫിസ്സഹർ, എല്ലാ മാസത്തിൻ്റെയും അവസാനത്തെ ബുധനാഴ്ച എന്ന് പറയുന്നത് യൗമു നഹ്സിൻ മുസ്തമിർ, അത് സ്ഥിരപ്പെട്ടതായ നഹ്സുള്ള ദിവസങ്ങളാണ് എന്ന് പ്രവാചക ഹദീസുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പൊതുവെ പറയാറുള്ളത് ഒടക്ക് ബുധനെന്ന്. അന്ന് വരുന്ന മുസീബത്ത് നാം കാവൽ ചോദിക്കണമെന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ദൈറബി ഇമാം തൻ്റെ മുജറബാത്തിൽ വിവരിക്കുന്നുണ്ട്, 3,20,000 ആപത്തുകൾ എല്ലാ വർഷവും സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച ഇറങ്ങുന്നതാണ്. പരമാവധി നിസ്കാരങ്ങളും ദിക്റുകളുമൊക്കെയായിട്ട് നമ്മളന്ന് കഴിഞ്ഞുകൂടണം. കാരണം നിസ്കാരം പല ആപത്തുകൾക്കും കാവലാണ്. അതുകൊണ്ടാണ് പ്രവാചകരൊക്കെ പേടിച്ച ഗ്രഹണ സമയത്ത് ആ ഗ്രഹണം കഴിയുന്നതുവരെ നിസ്കരിക്കാൻ പറഞ്ഞത്. സൂഫിയാക്കൾ പഠിപ്പിക്കുന്നുണ്ട്, 4 റക്അത്ത് മുത്തലക്കായ സുന്നത്ത് നിസ്കാരം നമ്മൾ നിസ്കരിക്കണം അന്നത്തെ ദിവസം. എന്നിട്ട് ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം 17 സൂറത്തുൽ കൗസറും, രണ്ടാമത്തത് 5 ഇഖ്ലാസ് സൂറത്തും, മൂന്നാമത്തെ റക്അത്തിൽ ഫലക്ക് സൂറത്തും, നാലാമത്തെ റക്അത്തിൽ നാസ് സൂറത്തും ഓതി നിസ്കരിക്കണം. അത് ഈ ഒടുവിലത്തെ ബുധനിൽ ഏറ്റവും കൂലിയുള്ള ഒരു അമലാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സലാം വീട്ടിയതിന് ശേഷം ഇനി പറയാൻ പോകുന്നൊരു ദുആ ചെയ്യണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ യാ സദീദൽ ഖുവാ വയാ സദീദൽ മിഹാൽ യാ അസീസ് യാ അസീസ് യാ അസീസ് ദല്ലത് ബിഅലമതിക ജമീഉ ഖൽഖിക് ഫക്ഫിനി ശർറ ഖൽഖിക് യാ മുഹ്സിൻ യാ മുജ്മിൽ യാ മുൻഇം യാ മുഫ്ളിൽ യാ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം വകദാലിക നുൻജിൽ മുഅ്മിനീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി ത്വയ്യിബീന ത്വാഹിരീൻ എന്ന് പറയുന്ന ഈ ഒരു ദുആ നമ്മൾ ചൊല്ലണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ്. സഫറിലെ അവസാനത്തെ ബുധൻ വിട്ടൊഴിയാത്ത നഹ്സിൻ്റെ ദിവസമാകുന്നു. അതുകൊണ്ട് ആ ദിനത്തിൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്യൽ നല്ലതാണ്. സൂറത്ത് യാസീൻ പാരായണം ചെല്ലുമ്പോൾ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന പറയുന്ന ആയത്തെത്തിക്കഴിഞ്ഞാൽ ആ ഒരു ആയത്തിനെ 313 വട്ടം ആവർത്തിക്കണം. എന്നിട്ട് അവസാനം ഇനി പറയാൻ പോകുന്ന ഒരു ദുആ കൂടെ നമ്മൾ ചൊല്ലേണ്ടതുണ്ട്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ലീ ലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇ സയ്യിആത്ത് വതർഫഉനാ ബിഹാ അലദ് ദറജാത്ത് وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم اصرف عنا شر ما ينزل من السماء وما يخرج من الأرض إنك على كل شيء قدير. وصلى الله تعالى على سيدنا محمد وعلى آله وصحبه وسلم എന്ന് പറയുന്ന ഈ ഒരു ദുആ നമ്മൾ ചൊല്ലണമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അന്നത്തെ ദിവസം വരുന്ന എല്ലാ ആപത്തുകളെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.